അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള മട്ടൻ ബിരിയാണിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റുള്ള ബിരിയാണി എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഞാനിപ്പോൾ 3/4 കിലോ മട്ടൻ നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് 1-2 മണിക്കൂർ നമുക്കിത് മസാല പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾക്ക് എത്ര വേണമെങ്കിലും വെക്കാം, അതിനനുസരിച്ചിട്ട് ടേസ്റ്റ് കൂടുകയേ ചെയ്യുള്ളൂ. ഇനി നമുക്ക് മട്ടണിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 3 മീഡിയം സൈസ് സവാളയാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് വേണം സവാള ചേർക്കാൻ. അപ്പോഴേ നമുക്ക് സവാളയൊക്കെ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് 3 തക്കാളി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ തക്കാളി വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. സവാള എടുത്തതിനെക്കാട്ടിയും വലിയ തക്കാളിയാണ് 3 എണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളീൻ്റെ പുളി മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ, വേറെ ചെറുനാരങ്ങൻ്റെ പുളിയോ അങ്ങനെയൊന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇപ്പോൾ തക്കാളി ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വെളുത്തുള്ളി ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 2 ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള മട്ടൻ ഇട്ട് കൊടുക്കുക. നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ട് നമ്മൾ ബീഫായാലും മട്ടനായാലും അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ മട്ടനിലേക്ക് നല്ലപോലെ നമുക്ക് മസാല പിടിച്ച് കിട്ടുള്ളൂ. ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബീഫും ഉണ്ടാക്കിയെടുക്കാം. ബീഫായാലും മട്ടനായാലും ഈ ഒരു സെയിം ഇതിൽ തന്നെ ചെയ്താൽ നല്ല ടേസ്റ്റ് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും സവാള ഫ്രൈ ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മട്ടൻ ബിരിയാണിക്കായതുകൊണ്ട് തന്നെ വലിയ പീസാണ് ആക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലോണം വേവുണ്ടാവും. ഞാനിപ്പോൾ ഒരു 30 മിനിറ്റെങ്കിലും ഇത് വേവിച്ചെടുക്കേണ്ടി വരും. ആദ്യം കുക്കറിൻ്റെ മൂടി അടച്ച് ഒരു വിസിൽ വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 30 മിനിറ്റ് വേവിച്ചെടുക്കാം. അത് ഓരോ കുക്കറിൻ്റെ ഇതിനനുസരിച്ചിട്ട് വേവിൽ വ്യത്യാസം വരും. ചിലവർ കുക്കറിൻ്റെ വിസിലിനനുസരിച്ചിട്ടാണ് വേവിൻ്റെ എണ്ണം കണക്കാക്കുന്നത്. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് കുറച്ച് വെച്ച് മട്ടൻ വേവുന്ന സമയം കൊണ്ട് ചോറുണ്ടാക്കിയെടുക്കാം. ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഇത് മെൽട്ടായി വരുമ്പം ഇതിലേക്ക് കറാമ്പ്, പട്ട, ഏലക്കായ, കുറച്ച് സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് നോക്കിയിട്ടനുസരിച്ചിട്ട് നിങ്ങൾക്ക് അരി എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, അതുപോലെ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനിത് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് മൂടി വെച്ച് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വെള്ളം തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. നമ്മൾ അരി എടുക്കുന്ന സമയത്ത്, നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചോറിന് അരി എടുക്കുമ്പോൾ നല്ല പോലെ ഒന്ന് കഴുകി ഡ്രൈ ആകാൻ വേണ്ടി വെക്കുക. നമ്മൾ ഡ്രൈ ആയതിനു ശേഷം നമ്മൾ അരിയിട്ട് ചോറ് വെക്കുകയാണെങ്കിൽ നമ്മൾ ചോറ് നല്ല ചോറായിരിക്കും. ഇതിൽ ചെറുനാരങ്ങൻ്റെ ജ്യൂസൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാണ്ട് തന്നെ നല്ല ഒട്ടിപ്പിടിക്കാതെ നല്ല ചോറുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഗ്യാസ് കുറച്ച് വെക്കാം. ഇപ്പം നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് കുറച്ച് വെച്ച് നമുക്കൊന്ന് ചോറ് ഇളക്കി കൊടുക്കാം. ഇത് നമ്മൾ നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നെയ്ച്ചോറ് ഒരുപാട് പ്രാവശ്യം ഇളക്കി കൊടുക്കരുത്. ആദ്യം നമ്മൾ വെള്ളം വറ്റുമ്പോൾ ഒരു പ്രാവശ്യം ഇളക്കി കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചിട്ട് ഇതുപോലെ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഇത് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ചോറ് ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ബിരിയാണിക്കായതുകൊണ്ട് ഈ മുക്കാൽ വേവ് മതിയാവും. നമുക്ക് ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ദമ്മിട്ടെടുക്കാം. നെയ്ച്ചോറാണെങ്കിൽ കുറച്ച് സമയം ഗ്യാസ് ഓഫ് ചെയ്യാതെ കുറച്ച് സമയം കൂടി വെച്ച് ഒന്നും കൂടി മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാകത്തിനുള്ള വേവ് കിട്ടും. നെയ്ച്ചോറും ബിരിയാണിയും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ഇത് തുടക്കത്തിലുള്ള ഉണ്ടാക്കാൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മട്ടൻ നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എയറൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ആ സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് ഇനി ഇതിലേക്ക് കുറച്ച് സവാള വറുത്തതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് ചോറ് ദമ്മിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും മസാലക്ക്. അതുപോലെ ചോറിൽ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. മസാല അധികം ഡ്രൈ ആവാണ്ട് നമ്മൾ ചോറ് ദമ്മിട്ട് കഴിഞ്ഞാൽ ചോറിലൊരു വെള്ളം കയറിയ പോലെ ഉണ്ടാവും. അതുകൊണ്ട് നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് തന്നെ ചോറിന് ദമ്മിട്ടെടുക്കാൻ നോക്കുക. ഇപ്പോൾ ചോറ് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടിക്ക് മസാല ഇട്ടിട്ടാണ് ഞാൻ ദമ്മിട്ടെടുക്കുന്നത്. ചോറ് രണ്ട് വിധത്തിൽ ദമ്മിട്ടെടുക്കുക. കുറച്ച് ചോറ് ആദ്യം അടിക്കിട്ടിട്ട് അതിൻ്റെ മേലെ മസാല ഇട്ടിട്ട് ചോറ് മേലെ ഇട്ടിട്ട് ദമ്മിട്ടെടുക്കുക. അല്ലെങ്കിൽ മസാല അടിക്കിട്ടിട്ട് അതിൻ്റെ മേലെ ചോറിട്ടിട്ട് അങ്ങനെ എടുക്കുക. അത് നമ്മൾ ചോറ് മസാല എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ട് ലെയർ കൂട്ടി കൊടുക്കുക. ഒരു ലെയറോ രണ്ട് ലെയറോ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ലെയറായിട്ടാണ് ചോറ് ദമ്മിട്ടെടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ മസാല അടിക്ക് പിടിക്കുകയും ചെയ്യില്ല, നല്ല ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ചോറ് ഫസ്റ്റിൽ അടിക്കിട്ട് കഴിഞ്ഞാൽ ചോറ് ചിലപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ അടിക്കുന്നതാകുമ്പോൾ മസാലേൻ്റെ ആ ഫ്ലേവർ തേച്ച് മുകളിലേക്ക് ദമ്മിടുമ്പോൾ ചോറിലേക്ക് കയറി വരികയും ചെയ്യും. ഇതുപോലെ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ലെയറിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ദമ്മിടുന്ന സമയത്ത് ഇതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കുക. നെയ്യ് നമ്മൾ വേണമെങ്കിൽ ഒരു ഹോൾ പോലെ ആക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ മേലെ ഒന്ന് തടവി കൊടുക്കുക. ഇതിനൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദമ്മിട്ടെടുക്കുക. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മട്ടൻ തന്നെ ഉണ്ടാക്കണമെന്നില്ല, ചിക്കനായാലും ബീഫായാലും ഏത് ബിരിയാണിയായാലും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.